ട്വന്റി ട്വന്റി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെയും പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് ലഭിച്ചവരെയും ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. ട്വന്റി ട്വന്റി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ചാർലി പോൾ ഉദ്ഘാടനം ചെയ്തു.
ഹവാർഡ് സർവകലാശാലയിലെ ഹവാർഡ് ഗാർഡനർ എന്ന് പറയുന്നയാൾ കണ്ടുപിടിച്ച ശാസ്ത്രമാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ് ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പ്രാവർത്തികമായിട്ട് നമ്മൾ കാണുന്നത്. ഒരാൾക്ക് വ്യത്യസ്തമായ ആഭിമുഖ്യങ്ങളും അഭിരുചികളുമുണ്ട്. ആ വ്യത്യസ്തമായ ആഭിമുഖ്യങ്ങളും അഭിരുചികളും കൂടുതലുള്ളതുകൊണ്ടാണ് നിങ്ങൾ എല്ലാത്തിനും എ പ്ലസ് കിട്ടിയത്. എല്ലാത്തിനും എ പ്ലസ് വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ കിട്ടിയത് കൊണ്ട് ഞാൻ അതിനെ വില കുറച്ച് കാണുന്നില്ല. ഒരു വിഷയത്തിലെങ്കിലും നിങ്ങൾക്ക് എ പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജീനിയസ് ആണെന്നാണ് പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കുട്ടികളും ജീനിയസ് ആണ്. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ എ പ്ലസ് സംവിധാനം വന്നപ്പോൾ എല്ലാത്തിനും എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ നമ്മളെ ആദരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കാണുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വർഗീസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. സാം തോമസ്, സണ്ണി പള്ളിപ്പാടൻ തുടങ്ങിയവർ സംസാരിച്ചു.